അൽ മവാഹിബുൽ ജലിയ ഇരുപത്തിയൊന്നാം എപ്പിസോഡിലേക്ക് സ്വാഗതം. മുനാഫിക്കിൻ്റെ അടയാളമാണേ വഞ്ചന, ഇവനുള്ള രോഗം ബാഹ്യമല്ല നെഞ്ചിന. കണ്ടാൽ ഇവൻ സുബ്ഹാന റബ്ബി മൊഞ്ചന, മിണ്ടാതിരുന്നാൽ തന്നെയും കറക്കിഞ്ചന. മിണ്ടിക്കഴിഞ്ഞാൽ ഏവനും പൊന്നിഷ്ടന, കോഴിക്കു തോന്നും കാടനും തൻ്റിഷ്ടന. സംഭാഷണം ചെയ്യുന്നതെല്ലാം റബ്ബന, സന്ദർഭമൊത്താൽ റബ്ബന പണിയെങ്ങിന. തരം കിട്ടിയാൽ ചതിക്കൽ തനിക്കെന്തിഷ്ടമാ, അത് തൻ്റെ മാതാവെങ്കിലും പൊന്നിഷ്ടമാ. മണി തട്ടുവാൻ അടിവില്ലുകൾ പലതുണ്ട്, പിടികിട്ടുവാനുള്ളടവുകൾ വശമുണ്ട്. നിസ്കാരവും ജപമാലയും സവിശേഷമാ, അതുകൊണ്ട് ചിലരെ ചാക്കിടാനൊരു വേഷമാ. നരകം അതിൻ്റെ അടിത്തട്ടിലാണിവനെന്ന് പരിശുദ്ധ ഖുർആൻ വ്യക്തമായി പറയുന്നേ. ചതിച്ചാലവൻ നമ്മിൽ പെടുന്നില്ലെന്ന വിധി ചെയ്തതും തിരുമുസ്തഫ നബി തന്നെ. പതിവാക്കണേ കുളി കുല്ലയൗമിൽ ജുമുഅത്തി, സംസാരവും ഒഴിവാക്ക് ഹാലൽ ഖുതുബത്തി. ജുമാന്റെ സമയത്ത് ജുമാക്ക് കുളിക്കുക, അതേപോലെ തന്നെ ഖുതുബന്റെ സമയം സംസാരം ഒഴിവാക്കുക. അതിരാവിലെ പോകുന്നതേറ്റം നല്ലതാ, അൽ കഹ്ഫ് സൂറത്തോതലും വേണ്ടുന്നതാ. വസ്ത്രങ്ങളിൽ വെച്ചുത്തമം തനി വെള്ളയ, പെരുന്നാളിനഫുദൽ വില മികച്ചത് തന്നെയാ. മുട്ടിന് കെട്ടിയിരിക്കലും നന്നല്ല, കല്ല കാലന്യതോളിൽ കയറലും ശരിയല്ല. നിറമിൽ കറുത്ത ചെരിപ്പ് നീ ധരിക്കല്ലേ, അതിനാലെ മറവി വന്നിടും കളിയല്ലേ. ഭൗതിക വിദ്യാവാഹനം കൊള്ളാമെടോ, ആത്മീയ വിദ്യയുമാണതിൻ്റെ ബ്രേക്കടോ. നീ അന്യ സ്ത്രീകളുമായി തനിക്കലബദ്ധമാ, ശൈത്താൻ്റെ മന്ത്രം കൊണ്ട് രണ്ടും ബന്ധമാ. പ്രതിമാസവും ഒരു മൂന്ന് നോമ്പും നല്ലതാ, ദിനമൊക്കെയും നോമ്പുള്ള ഫലമതിനുള്ളതാ. ഒരു മാസത്തിൽ മൂന്ന് ദിവസം നോമ്പ് പറ്റാൽ ആ മുപ്പത് ദിവസം നോമ്പ് പറ്റ പ്രതിഫലം കിട്ടുന്നു. ഇത് സയ്യിദുൽ കൗനൈനിയിൽ നിന്നുള്ളതാ, ബുസ്താനിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ. ദാവൂദ് നബിയുടെ നോമ്പ് അങ്ങനെയായിരുന്നു. നീ മീശ വെട്ടണം തടിയും വളർത്തേണ്ടതാ എന്നും റസൂലുള്ളാഹി ആജ്ഞാപിച്ചതാ.
സ്വർഗത്തിലില്ല താടിമീശകളൊന്നും, പ്രായം അതിൽ മുപ്പത്തി മൂന്നാണെന്നും. അപ്പം നിങ്ങൾ മൊയന്തുകളാണെന്ന് ചോദിച്ചിട്ടുണ്ടാ, നല്ല ഉസാറാക്കാരൻ. ചെറുപ്പക്കാർ ചെക്കന്മാരെ കണ്ടാലും കണ്ട താടി മീശയില്ലാത്ത നല്ല ക്ലിയർ കുട്ടികളുണ്ടാവുമല്ലോ. അതേപോലെ പ്രായം അതിൽ മുപ്പത്തി മൂന്നാണ്, പിന്നെ പറയും വേണ്ട. പൊരുത്തമ്മിലാഹിൽ നിന്നുമെന്നും കിട്ടുമേ, ഇരുപത് മിനിറ്റ് നീ ചെലവ് ചെയ്താൽ പറ്റുമേ. റക്അത്ത് രണ്ട് നമസ്കരിക്കേണം ളുഹ, അതിനുള്ള സമയം നല്ലതും ശംസുല്ലുഹ. അപ്പോൾ ളുഹ നിസ്കരിച്ച രണ്ട് റക്അത്ത്, ഇപ്പോൾ രാവിലെ ഒരു എട്ട് മണി മുതൽ തുടങ്ങിക്കോളിയും. അപ്പോൾ നീ ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ ആയത്തുൽ കുർസി പത്തോതേണ്ടതാണ് ആദ്യത്തേതിൽ. ആദ്യത്തെ റക്അത്തിൽ ആയത്തുൽ കുർസി പത്തെണ്ണം ഓതുക. ഇഖ്ലാസ് സൂറത്തോതണം നീ രണ്ടിലേ, അത് പത്തു വേണം ഫാത്തിഹയുടെ പിന്നിലെ. കഴിയുന്നതും ഈ വിത്ത് നീ വിതക്കേണ്ടതാ, എന്നാൽ ഹബീബേ മുത്ത് കൊയ്തെടുക്കുന്നതാ. അനസന്നവർ ഇത് വ്യക്തമായി പറയുന്നതാ, ഇതുപോലെ തന്നെ മജാലിസിൽ കാണുന്നതാ. സാമർത്ഥ്യലബ്ധിക്കെന്തു മാർഗം സാഹിബി, വശംസിയോദിക്കോ ഖുബൈലുൽ മഗ്രിബി. അഭിമാനവും സൂക്ഷിക്കുമേ വല്ലൈലി, ഓതുന്ന പക്ഷം നീ ഖുബൈലുൽ ലൈലി. ചേർത്തോത് റിസ്കിന് സൂറത്തുൽ ഇഖ്ലാസ്, ഒഴിക്കണ്ട റബ്ബിൽ ഫലക്കി റബ്ബിന്നാസി. മരിക്കാതിരിക്കാൻ എന്തു മാർഗം ഉണ്ട്, ത്യജിക്കാതിരുന്നാൽ മാർഗവും അതിനുണ്ട്. ഒരു ദിവസം അള്ളാന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്ന് ഒരു മനുഷ്യൻ, എഴുപത് വയസ്സായ ഒരു മനുഷ്യൻ വന്ന് ചോദിച്ചു, മരിക്കാതിരിക്കാൻ വല്ല മാർഗമുണ്ടോ? എല്ലാവരും നിങ്ങൾ മരുന്ന് നിർദ്ദേശിക്കുന്നുണ്ട് നബിയെ, മരിച്ചാതിരിക്കാൻ വല്ല മരുന്നുണ്ടോ? അപ്പോൾ അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഉണ്ട് ഉണ്ട്, മരിക്ക മരിച്ചാതിരിക്കാനും മരുന്നാറുള്ള ആകെയുള്ളത് പറഞ്ഞു. നാ മരുന്നേ ഒന്ന് പറഞ്ഞുതരും. അള്ളാന്റെ റസൂൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട് അടുത്ത എപ്പിസോഡിൽ.